അതെ, ഓണം ഇങ്ങ് എത്താറായല്ലേ? എല്ലാവരും സാധനം വാങ്ങാനുള്ള തിരക്കിലല്ലേ? ഓണം പർച്ചേസിനായി മറ്റെവിടെയും പോണ്ട കേട്ടോ. നമ്മുടെ സ്വന്തം ബ്രാൻഡായ ദിനേശ് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്.
കണ്ണൂരിന്റെ സ്വന്തം ബ്രാൻഡായ ദിനേശ് ഒട്ടനവധി വൈവിധ്യങ്ങളുമായാണ് ഓണവിപണിയിൽ എത്തിയിരിക്കുന്നത്. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന വിപണന മേളയിൽ ഓണത്തിനാവശ്യമായ എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
കണ്ണൂരുകാർക്കായി മായമില്ലാത്ത കറിക്കൂട്ടുകളുടെ ഒരു നിലവറ തന്നെയാണ് ദിനേശ് ഇവിടെ ഒരുക്കി വെച്ചിട്ടുള്ളത്.
ദിനേശിന്റെ ഫുഡ് പ്രൊഡക്ട്സ് നമ്മൾ കാലാകാലമായിട്ട് ഉപയോഗിക്കുന്ന ഫുഡ് പ്രൊഡക്ട്സ് ആണ്. ആ, നല്ല ഫുഡ് പ്രൊഡക്ട്സ് ആണ്. നമുക്ക് വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന മാതിരി തന്നെ നാച്ചുറലായിട്ട് തോന്നുന്ന ആ, നല്ല ക്വാളിറ്റി ഉള്ള അഫോർഡബിൾ പ്രൈസിൽ ദിനേശ് കൊടുക്കുന്ന പ്രൊഡക്ട്സ് ആണ്. കോക്കനട്ട് മിൽക്ക്, അതേപോലെ തന്നെ ചില്ലി പൗഡർ, പിന്നെ ദിനേശിന്റെ പപ്പടം, ഇതൊക്കെ ഞങ്ങൾ യൂസ് ചെയ്യുന്നത് തന്നെയാണ്.
എല്ലാ തവണയും ദിനേശിലെത്തിയാൽ നമുക്ക് പ്രഥമൻ കിറ്റ് ലഭിക്കും. എന്നാൽ ഇത്തവണ ലഭിക്കാൻ പോകുന്നത് മറ്റൊരു ഓണ കിറ്റാണ്. ഒരു കുടുംബത്തിന് ഓണം ആഘോഷിക്കാനുള്ള സമൃദ്ധി ഓണം കിറ്റും ദിനേശിൽ ഒരുക്കിയിട്ടുണ്ട്.
ഈ ഓണം മായമില്ലാത്ത ഓണമായി മാറ്റാൻ കേരള ദിനേശ് സജ്ജമായിട്ടാണുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ഓണക്കിറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്, സമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ ഓണക്കിറ്റിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റൊന്ന് രൂപയുടെ സാധനങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നൽകുന്നത്. ഇപ്പം നിങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങിയാൽ ഈ സാധനം ആയിരത്തി മുന്നൂറ്റൊന്ന് രൂപ കിട്ടില്ല, ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് രൂപ വില മതിക്കും. പക്ഷേ ഇനി എങ്ങനെ ഓണത്തിന്റെ സമയത്ത് നമുക്കറിയാലോ, സ്വാഭാവികമായിട്ടും ഓണക്കാലത്താണ് വില കുതിച്ചു കയറുന്നത്. എത്ര വില കുതിച്ചു കയറിയാലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നമ്മുടെ ഓണക്കിറ്റ് നമ്മൾ കൊടുക്കും.
ഓണക്കോടിക്കായുള്ള മുണ്ടുകൾ, ഡി എക്സ്പ്രസ് ഷർട്ടുകൾ, ഡി ഡ്യൂക്ക് ഷർട്ടുകൾ, കിഡ്സ് വെയറുകൾ, ബെഡ്ഷീറ്റുകൾ എന്നിവ ഓണം സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. അതും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ലഭിക്കും.
Cotton Oxford, cotton satin, cotton printed slub, cotton linen തുടങ്ങി അഞ്ച് വെറൈറ്റികളിൽ ദിനേശ് ഡ്യൂക്ക് ഷർട്ടുകളും ഇത്തവണത്തെ ദിനേശ് ഓണം വിപണിയുടെ ആകർഷക ഇനമാണ്. മുന്നൂറ് യാൺ കൗണ്ടിൽ തയ്യാറാക്കിയ എക്സ്പോർട്ട് പ്രീമിയം ക്വാളിറ്റി ബെഡ്ഷീറ്റുകൾ മിതമായ വിലയിൽ ലഭ്യമാണ്. കുട്ടികളുടെ മുണ്ട്, ഷർട്ട് കോംബോ, ദാവണി, പട്ടുപാവാട എന്നിവയും ഇത്തവണത്തെ ഓണം വിപണിയിൽ ദിനേശ് ഒരുക്കിയിട്ടുണ്ട്.
മായമില്ലാത്ത കറിക്കൂട്ടുകൾ കൊണ്ട് ഈ ഓണം നമുക്ക് സമൃദ്ധമാക്കാം, അതും കേരള ദിനേശിനോടൊപ്പം.